ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഉരുളക്കിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കുന്നത്. ഇത് മാത്രം മതിയില്ല ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് തൈരും രണ്ട് ഉരുളക്കിഴങ്ങ് ഫ്രൈയും ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനും ഓഫീസിൽ പോണവർക്ക് കൊടുത്തയക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു കിടിലൻ ഫ്രൈ തന്നെയാണ്. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിനിതാ ഞാനൊരു 3-4 ഉരുളക്കിഴങ്ങെടുത്ത് തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇഷ്ടമുള്ള രൂപത്തിൽ മുറിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ അത് നീളത്തിലാണ് മുറിച്ചിരുന്നത്. നീളത്തിലും ചതുരത്തിലൊക്കെ ഞാൻ മുറിച്ചിട്ടുണ്ട്. നമ്മൾ മുറിച്ചിട്ട് ഉരുളക്കിഴങ്ങ് വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കറുത്ത് പോകുള്ളൂ. അത് ഞാനവിടെ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതിലേക്ക് ആവശ്യമുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണോ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കൂട്ടാൻ വെക്കാൻ ഒന്നും ഇല്ലാത്ത സമയത്ത് രണ്ട് ഉരുളക്കിഴങ്ങ് മാത്രം ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പി തന്നെയാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നപ്പോൾ ഞാനതിലേക്ക് 2-3 പറമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വന്ന ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങ് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തതാണ്. അത് ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ഹൈ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണത്. ഇതിൽ വെള്ളമൊന്നും വേറെ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഉരുളക്കിഴങ്ങ് തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇതൊന്ന് ചൂടാകുമ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളം കൊണ്ട് കിടന്നിട്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഒന്ന് ഹൈ ഫ്ലെയിമിലൊന്ന് വഴറ്റിയതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇപ്പം ഞാനിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അടച്ച് വെച്ചതിന് ശേഷം നല്ലപോലെ നായി വന്നപ്പോൾ തുറന്നിട്ടൊന്നും കൂടി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടി പിടിക്കുള്ളൂ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇളക്കുന്തോറും ഉരുളക്കിഴങ്ങിൻ്റെ നിറമൊക്കെ ഒന്ന് മാറിയിട്ട് അത് ഒന്ന് വെന്ത് വരും. ആ സമയത്ത് ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലേൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് തന്നെ വഴറ്റുക. ഒരുപാട് ഹൈ ഫ്ലെയിമിലാകരുത്, അപ്പോൾ നമ്മുടെ പൊടികൾ കരിഞ്ഞു പോകുള്ളൂ. പൊടികൾ കരിഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ നമ്മുടെ ഫ്രൈ ഉരുളക്കിഴങ്ങ് ഫ്രൈൻ്റെ ടേസ്റ്റേ വ്യത്യാസമാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊടികളിട്ടതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ, ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ വഴറ്റിയിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ടതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ആവി കയറി വരുന്നത്. ഒരു 5 മിനിറ്റ് നല്ലപോലെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമ്മൾ ഇട്ട മസാലപ്പൊടികളൊക്കെ ഉരുളക്കിഴങ്ങിലേക്ക് നല്ലപോലെ പിടിച്ച് കിട്ടും. അതിനാണൊന്ന് മൂടി വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് ആവി കയറ്റിയെടുക്കുന്നത്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. തുറന്നിട്ട് നോക്കുമ്പോൾ തുറക്കുമ്പോൾ എന്തോ ഒരു മണമാണെന്നറിയോ, നല്ല ഫ്ലേവറാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഈ രീതിയിൽ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്. അതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ട് ലാസ്റ്റ് ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ഇപ്പോൾ എല്ലാവരും ഫ്രൈ ചെയ്യുന്നുണ്ടാവും. എല്ലാ മക്കൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടമുള്ളതാണ് ഉരുളക്കിഴങ്ങ് ഫ്രൈ. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങളുടെ ഉണ്ടാക്കി നോക്കിയതിന് ശേഷമുള്ള ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് ഇനി ഒരാൾക്ക് ഇത് ഉണ്ടാക്കി നോക്കാമെന്നുള്ളൊരു തോന്നലെങ്കിലും ഉണ്ടാകുക. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഇൻഷാ അള്ളാ അതിനടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരെ കൊണ്ടും ഒരിക്കൽ കൂടി thank you. അസ്സലാമു അലൈക്കും. ബായ്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉണ്ടാക്കി നോക്കാനും മറക്കരുത്.